നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു കിടിലൻ ടാസ്ക്കാണ് കഴിഞ്ഞത്. അതായത് ഒരാഴ്ചത്തേക്കുള്ള 3000 പോയിന്റുകൾക്ക് വേണ്ടിയുള്ള ടാസ്ക്. ഈ ടാസ്കുകൾ കുറച്ച് അതികഠിനമായിരിക്കുമെന്നും ചിലപ്പോൾ ചില കാര്യങ്ങൾ ത്യാഗം ചെയ്യേണ്ടി വരുമെന്നൊക്കെ bigboss മുന്നറിയിപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഈ ടാസ്കിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നത് ആദിലയും നൂറയുമാണ്. അങ്ങനെ ആദിലയും നൂറയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് ചെല്ലുന്നു. 4 ടേബിളുകൾ ഇരിക്കുന്നു. അതിൽ ഓരോ കാർഡ് ഇരിക്കുന്നു. ആ കാർഡിലാണ് ടാസ്കിനെ കുറിച്ചുള്ള സംഭവങ്ങൾ എഴുതിയിരിക്കുന്നത്. അവർ ഈ ടാസ്ക് വായിക്കുമ്പോൾ ഒരു 7-ന്റെ പണിയാണ്. അതായത് 2 ചോയ്സ് അവിടെ ഉണ്ട്. ഒന്ന്, ഇപ്പോൾ bigboss വീട്ടിലുള്ള 3 പേരുടെ ഫാമിലിക്ക് എൻട്രൻസ് കിട്ടും. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ 3000 പോയിന്റിൽ നിന്ന് 750 പോയിന്റ് മൈനസ് ആവും. പിന്നെ പോയിട്ട് 2250 പോയിന്റ് ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ടാസ്ക്. ഒന്നെങ്കിൽ 3 പേരുടെ ഫാമിലിക്ക് bigboss ഹൗസിലേക്ക് വരാം, അതല്ല എങ്കിൽ 750 പോയിന്റ് സ്വന്തമാക്കി ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും പുറത്തു പോകും. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ആദിലയുടെയും നൂറയുടെയും ക്വാളിറ്റി മനസ്സിലാക്കുന്നത്. അവർ തമ്മിൽ ചെറിയ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ആദില ആദ്യം തന്നെ ഫാമിലിക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ bigboss ഹൗസിൽ പലരും മെന്റലി വീക്കാണ്. അതിലേറ്റവും മോസ്റ്റ് വീക്കായിട്ടിരിക്കുന്ന 3 പേരുണ്ട്. ഒന്ന് ശരത്ത്, ശരത്തിന്റെ വിഷയം നമുക്കറിയാമല്ലോ. രണ്ടാമത് രേണു, മൂന്നാമത് റന. ഇവർ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവരുടെ വീട്ടുകാരെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയം മനസ്സിൽ വെച്ചുകൊണ്ട് ആദില ആ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. 750 പോയിന്റ് വേണ്ട, പകരം ഈ 3 ഫാമിലി bigboss ഹൗസിലേക്ക് വരട്ടെ. ഈ പറയുന്ന കണ്ടസ്റ്റന്റുകൾക്ക് അവരുടെ ഫാമിലിയെ കാണുന്നതിലൂടെ സന്തോഷം, ആ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മുടെ വയറ് നിറയും. 750 പോയിന്റ് പോകുന്നത് പ്രശ്നമേ അല്ല എന്നൊരു തീരുമാനമെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആദില ആ ഒരു തീരുമാനം എടുക്കുമ്പം ഒരു സെക്കൻഡത്തേക്ക് കണ്ണ് നിറഞ്ഞുപോയി. കാരണം അത്രയ്ക്കും ഹ്യൂമാനിറ്റിക്കും ഫാമിലിക്കും പ്രാധാന്യം കൊടുക്കുന്ന രണ്ടുപേരാണ് ഈ ആദിലെ നൂറ എന്ന ഈ ഒരൊറ്റ ടാസ്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവരുടെ ഒരു തീരുമാനത്തെ കണ്ടസ്റ്റന്റുകളെല്ലാം കൈയടിച്ച് സ്വീകരിക്കുന്നു. അവരും 750 പോയിന്റ് ത്യജിക്കാൻ തയ്യാറാകുന്നു. ഒരുപക്ഷെ ഈ live കണ്ടിരുന്ന ചിലരുടെയെങ്കിലും കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇന്നത്തെ കാലത്ത് ഫാമിലി ബന്ധങ്ങൾക്കും അവരുടെ സപ്പോർട്ടിനുമൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കിയ രണ്ട് കണ്ടസ്റ്റന്റുകളാണ് ആദിലെ നൂറ എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ ദിവസത്തെ സ്റ്റാറുകൾ ആദിലെ നൂറയാണെന്ന് പറഞ്ഞതിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ live ആദിലെ നൂറയും തൂക്കി എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.